ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
വാഴാലിപ്പാടത്ത് സ്വകാര്യ വ്യക്തി നിർമ്മിച്ച അനധികൃത ഉരുക്കുപാലം പൊളിച്ചുമാറ്റാൻ ഉത്തരവ്. നടപടി വൈകിയാൽ സർക്കാർ പൊളിച്ചുമാറ്റുമെന്ന് Cheerakuzhi irrigation assistant executive engineer.
Panjal പഞ്ചായത്തിലെ നാലാം വാർഡിൽ വാഴാലിപ്പാടം ചീരക്കുഴി കനാലിനു കുറുകെ സ്വകാര്യ വ്യക്തി അനധികൃതമായി നിർമ്മിച്ച ഉരുക്കുപാലം പൊളിച്ചു നീക്കാൻ ഇറിഗേഷൻ വകുപ്പ് അന്തിമ ഉത്തരവ് പുറത്തിറക്കി. നിർദ്ദേശം പാലിക്കാത്ത സാഹചര്യത്തിൽ സർക്കാർ ചെലവിൽ പാലം പൊളിച്ചു നീക്കി സ്വകാര്യ വ്യക്തിയുടെ സ്ഥാപന ജംഗമ വസ്തുക്കൾ കണ്ടുകെട്ടുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. പാലം പതിനാല് ദിവസത്തിനകം പൊളിച്ചു നീക്കണമെന്ന് കാണിച്ച് ഇറിഗേഷൻ വകുപ്പ് നേരത്തെ സ്വകാര്യ വ്യക്തിക്ക് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ഈ നോട്ടീസ് കാലാവധി പൂർത്തിയായി രണ്ടാഴ്ച പിന്നിട്ടിട്ടും പാലം പൊളിച്ചു നീക്കാൻ നടപടിയുണ്ടായില്ല. ഇതിനെ തുടർന്നാണ് ഇറിഗേഷൻ വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ കർശന മുന്നറിയിപ്പോടെ പുതിയ നോട്ടീസ് പുറപ്പെടുവിച്ചത്. കനാലുകളുടെ സ്വാഭാവിക ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന അനധികൃത നിർമ്മാണങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന സർക്കാരിന്റെ നയത്തിന്റെ ഭാഗമായാണ് ഈ നീക്കം. പൊതുമുതൽ ഉപയോഗിച്ച് നിർമ്മിച്ച കനാലിന് കുറുകെയുള്ള ഈ അനധികൃത പാലം പ്രദേശവാസികൾക്ക് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നതായി നേരത്തെ പരാതികൾ ഉയർന്നിരുന്നു. ഇറിഗേഷൻ വകുപ്പിന്റെ ഈ നടപടി അനധികൃത നിർമ്മാണങ്ങൾക്കെതിരെ ഒരു പാഠമാകുമെന്നാണ് കരുതപ്പെടുന്നത്. News desk C C V.